സാറ് പറയുന്ന പോലെ ഉള്ള കഴിവൊന്നും എനിക്കില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചാൽ മതിയെന്നേ ഉള്ളൂ. എന്നിട്ട് എങ്ങനെയെങ്കിലും നഴ്സിങ്ങിന് പോകണം. അതാണ് എൻ്റെ ആഗ്രഹം. ആയിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും നല്ല മാർക്ക് ലഭിക്കുന്നത് നല്ല കാര്യമല്ലേ? ആഗ്രഹം വേണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളുണ്ടാവും. പലവട്ടം നമ്മൾ തോറ്റുപോയേക്കാം. പക്ഷെ ഒരിക്കൽ ഒരിക്കൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾക്കിടയിലുള്ള ആ ഒരു ദിവസം അത് നമ്മുടെയാണ്. ആ ഒരു ദിവസം നമ്മൾ കണ്ടുപിടിച്ചാൽ മാത്രം മതി. അതിലേതെങ്കിലും ഒരു ദിവസം നമുക്ക് വേണ്ടിയുള്ളതായിരിക്കും. ആ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ നന്നായി പ്രയത്നിക്കണം, അത്രയേ ഉള്ളൂ. നമ്മുടെ മുൻപിൽ എപ്പോഴും വിജയമായിരിക്കണം ലക്ഷ്യം. ഒരുപാട് ആഗ്രഹിക്കണം, സ്വപ്നം കാണണം. ആ സ്വപ്നമായിരിക്കണം ലക്ഷ്യം. അതിനു മാത്രം കഴിവൊന്നും എനിക്കില്ല സർ, മുഖം കുനിച്ചു നിന്ന് പറഞ്ഞു. ഈ ചിന്ത ഈ ചിന്തയാണ് ആദ്യം മാറ്റേണ്ടത്. ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ലെന്ന് ചിന്തിക്കാതെ എന്നെക്കൊണ്ട് എന്തുകൊണ്ട് പറ്റില്ല എന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ പ്രയത്നിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റാത്തതായി ഒന്നുമില്ല. നമ്മളാ കാര്യത്തിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണ് വ്യത്യാസം വരേണ്ടത്. തൻ്റെ ആഗ്രഹം ഒരു നേഴ്സാകണമെന്നാണ്. അതിന് പ്രചോദനമായ കാര്യം എന്നോട് പറയുകയും ചെയ്തു. അമ്മയെ സഹായിക്കണം, അല്ലെങ്കിൽ അമ്മയ്ക്കും അനുജത്തിക്കും എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നാൽ അവർക്ക് തൽക്കാലത്തേക്കൊരു മരുന്ന് നൽകാനുള്ള അറിവെങ്കിലും തൻ്റെ കയ്യിലുണ്ടാവണം. അതുകൊണ്ടാണ് തനിക്ക് അങ്ങനെയൊരു ചിന്ത വന്നത്. ഒരിക്കലും നമ്മുടെ സ്വപ്നങ്ങൾ താഴ്ന്നു പോകരുത്. എനിക്കൊരു നേഴ്സാവണമെന്ന് കരുതി താൻ പഠിക്ക്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അതോ അതിന് മുകളിലോ ആകും, ഉറപ്പാണ്. അതിലൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് താൻ ആ ഒരു ലക്ഷ്യം മാത്രം മനസ്സിൽ വയ്ക്കുക. മറ്റ് കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്നും ഒളിപ്പിച്ച് വയ്ക്കണമെന്ന് സാരം. മറ്റൊരു കാര്യം നന്നായി ഓർക്കണം. വന്ന വഴികളിൽ താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും തനിക്ക് ഏൽക്കേണ്ടി വന്ന നിന്ദകൾ, ഇതൊന്നും ഒരിക്കലും മറക്കരുത്. കാരണം ഇതൊക്കെ മുന്നോട്ടുള്ള ജീവിതത്തിന് തനിക്ക് വലിയൊരു ഊർജമായിരിക്കും തരുന്നത്. തല കുലുക്കി അനുസരണയോടെ നിന്നു. സാറ് ഗൈഡ് നോക്കി ടിക്കിടുകയാണ്.
ഇതിൽ നിന്നും കൃത്യമായിട്ട് ഇപ്പോൾ മുതൽ ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻ വെച്ച് പഠിച്ചു നോക്കിക്കേ, തനിക്ക് മാറ്റം വരും. ഒരുപാടൊന്നും ഞാൻ തൻ്റെ തലയിലേക്ക് വച്ച് തരുന്നില്ല. എല്ലാ ആഴ്ചയിലും ഇരുപത് ക്വസ്റ്റ്യൻ, ഇരുപത് ക്വസ്റ്റ്യൻ ഫുള്ള് പഠിച്ചാൽ മതി. ഒരു മാസമാവുമ്പോഴേക്കും താനൊരു എൺപത് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ പഠിക്കുമ്പോൾ തനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പഠിച്ച കാര്യങ്ങളെല്ലാം ഇടയ്ക്ക് റിവിഷൻ ചെയ്ത് നോക്കണം, അത്രേ ഉള്ളൂ. തനിക്ക് പറ്റും. പിന്നെ ആർദ്ര, അനുജത്തി യു പി സെക്ഷനല്ലേ? എനിക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. ആർദ്രയുടെ അനുജത്തിയെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ മാലതി ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിക്ക് പ്രത്യേകമായിട്ട് ട്യൂഷൻ കൊടുക്കാമെന്ന് ടീച്ചറും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഉയർന്നു വരുമ്പോൾ നിങ്ങളുടെ അമ്മയ്ക്ക് ഒരു നല്ല കാലം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ആർദ്ര, അതിനുവേണ്ടി മാത്രം പഠിച്ചാൽ മതി. അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷം ആർദ്രയുടെ കയ്യിൽ തന്നെയുണ്ട്. ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെ തനിക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അനുജത്തിയും താനും കൂടി സാറ്റർഡേ വൈകുന്നേരങ്ങളിൽ വീട്ടിലേക്ക് വന്നാൽ മതി. ഞാൻ ട്യൂഷൻ എടുത്തു തരാം. അത്യാവശ്യം സംശയമുള്ള സബ്ജക്റ്റും പിന്നെ ചെറിയൊരു ടെസ്റ്റൊക്കെ ആയിട്ട്. പെട്ടെന്നുള്ളിൽ ഒരു തണുപ്പ് പോലെ തോന്നി. സാറിനൊരു ബുദ്ധിമുട്ടാവില്ലേ? ഞാനൊരു അധ്യാപകനല്ലേ? മറ്റൊരാൾക്ക് വിദ്യ പകർന്നു കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഒരാളത് കേൾക്കുമ്പോൾ അതിൽ നിന്നും അവർ എന്തെങ്കിലുമൊക്കെ ലഭിച്ചു എന്നറിയുമ്പോൾ ഒരധ്യാപകന് കിട്ടുന്ന സന്തോഷത്തിന് അതിരുകളില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷം മാത്രമാണ്. പക്ഷേ പറഞ്ഞതനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ നിന്ന് എങ്ങനെ വിടും? വീട്ടിൽ പറയാതെ വരണ്ട. ഞാൻ സമ്മതിപ്പിച്ചോളാം സർ. ഞാൻ എങ്ങനെയും വരും. എനിക്ക് പഠിക്കണം, എനിക്ക് ജോലി വാങ്ങണം, എനിക്കെൻ്റെ അമ്മയും അനുജത്തിയും ആ വീട്ടിൽ നിന്ന് രക്ഷിക്കണം. എന്നിട്ട് അച്ഛൻ ഉറങ്ങുന്ന ആ മണ്ണിൽ ചെന്ന് പറയണം, അച്ഛൻ ഉറങ്ങുന്ന ആ മണ്ണെങ്കിലും സ്വന്തമാക്കണം. അവിടെ ഞങ്ങളുടെ അച്ഛനുണ്ട്, ഞങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുണ്ട്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിൽ പിന്നെ ഒരിക്കൽ പോലും ഞാനോ അമ്മയോ അഞ്ജുവോ സന്തോഷം അനുഭവിച്ചിട്ടില്ല സർ. ഒരിക്കലെങ്കിലും, ഒരു ദിവസമെങ്കിലും അച്ഛനും അമ്മയും ഞാനും അഞ്ജുവും അച്ചുവും ഞങ്ങളെല്ലാവരും കൂടെ ആ വീട്ടിൽ എനിക്ക് അങ്ങനെയൊന്ന് കഴിയണമെന്ന് ആഗ്രഹമുണ്ട്.
അത് നടക്കില്ലല്ലോ. അതിനാൽ അവരുടെ ആത്മാവിൻ്റെ സാന്നിധ്യത്തിലെങ്കിലും. അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഒരു വേള അവനും വേദന തോന്നി. ആർദ്ര കണ്ണു തുടയ്ക്ക്, ഒക്കെ നടക്കും, മറ്റു ടീച്ചേഴ്സൊക്കെ കാണും. അവൻ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് അവളുടെ കൈകളിലേക്ക് വയ്ക്കുമ്പോൾ ഒരു നിമിഷം അവൾ വല്ലാതെയായിപ്പോയിരുന്നു. പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങി. കണ്ണുനീർ തുടച്ചത് നീട്ടുമ്പോൾ ചെറുചിരിയോടെ അവൻ പറഞ്ഞു, ആർദ്ര വെച്ചോളൂ. ഉള്ളിൽ നിറഞ്ഞ ഒരു കുഞ്ഞു സന്തോഷത്തോടെ തിരികെ മറുപടിയും പറഞ്ഞ് ക്ലാസ്സിലേക്ക് പോകുമ്പോഴും സാറ് പകർന്നു തന്ന ആത്മവിശ്വാസമായിരുന്നു മനസ്സ് നിറയെ. ഇങ്ങനെ പ്രചോദനം നൽകുവാൻ ഒരാളുണ്ടാകുന്നത് വലിയ ആശ്വാസമാണ്. കയ്യിലിരുന്ന കർച്ചീഫ് ഒന്നുകൂടി മൂക്കിലേക്ക് അടുപ്പിച്ചു. സാറിൻ്റെ ഗന്ധം, എൻ്റെ സന്തോഷങ്ങളുടെ സൗരഭ്യം. ഈ തൂവാല എത്രയോ വട്ടം ആ മുഖത്തെ തഴുകി ഓടിയിട്ടുണ്ടാവും. ആ കണ്ണുകളെ, ആ അധരങ്ങളെ, ആ കട്ടിമേശയിൽ, ഇപ്പോൾ തൻ്റെ കയ്യിൽ ഒരു നിധി പോലെ അതിനെ നോക്കി. തൽക്കാലം സാറിനോട് മനസ്സിൽ തോന്നിയ എല്ലാ വികാരങ്ങളും കുറച്ച് മാറ്റിവെച്ചു. താൻ ആദ്യം സ്വന്തം കാലിൽ നിൽക്കണം, ബാക്കിയൊക്കെ പിന്നെ. വളർന്നു വരുന്ന സമയങ്ങളിലും ഇതുപോലെ ഉണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ സാറിനെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അതറിയിച്ചില്ലെങ്കിലും സാറിനോടുള്ള സൗഹൃദം താൻ ആഗ്രഹിച്ചിരുന്നു എന്നതാണ് അതിനർത്ഥം. ഒരു പക്ഷേ തൻ്റെ മനസ്സിൽ തോന്നിയ കാര്യത്തെപ്പറ്റി സാറിനോട് സൂചിപ്പിച്ചെങ്കിൽ ഇത്രത്തോളം സാർ അടുത്തിടപെടുമായിരുന്നില്ല. ഇപ്പോൾ പ്രണയത്തിനല്ല മുൻതൂക്കം കൊടുക്കേണ്ടത് എന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ താൻ താനായി മാറിയതിന് ശേഷം, തൻ്റെ സ്വന്തം കാലിൽ നിന്നതിന് ശേഷം സാറിനെ വന്ന് കാണണം. അതിനുശേഷം ചങ്കുറപ്പോടെ ആ മുഖത്തേക്ക് നോക്കി പറയണം, തൻ്റെ മനസ്സിൽ ഈ ആകർഷണം ഇതുപോലെ അന്നും ഉണ്ടെങ്കിൽ തനിക്കിപ്പോൾ സാറിനോട് തോന്നുന്നത് കേവലം ഒരു ആകർഷണമാണോ എന്നറിയുവാനുള്ള ഒരു കാലപരിധി കൂടിയാണ് താൻ തൻ്റെ മനസ്സിന് കൊടുക്കുന്നത്. അവൾ ചിന്തിച്ചു. എത്ര വേഗമാണ് ഒരു പതിനാറ് വയസ്സുകാരി പക്വതയോട് ചിന്തിച്ചു തുടങ്ങുന്നതെന്ന് അവൾ ഓർക്കുകയായിരുന്നു. അങ്ങനെ ഒരു പരീക്ഷ കഴിഞ്ഞു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്ക് തന്നെ വാങ്ങിയിരുന്നു. മാർക്കിൽ തന്നേക്കാൾ സന്തോഷിച്ചത് സാറായിരുന്നു എന്ന് തോന്നി. ആ മുഖം കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായിരുന്നു. നിറഞ്ഞ ഒരു പുഞ്ചിരിയായിരുന്നു സാർ അതിന് പകരം നൽകിയത്. തൻ്റെ അധ്വാനത്തിന് ഫലമുണ്ടായല്ലോ എന്ന രീതിയിലുള്ള ഒരു മനസ്സ് നിറഞ്ഞ പുഞ്ചിരി.
പിന്നീട് പി ടി എ മീറ്റിംഗ് ആണ്. വീട്ടിൽ നിന്നും തനിക്ക് ആരും വരാനില്ലല്ലോ. സാറിനോടത് നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെയല്ല, അമ്മയെയും കൂട്ടി വരണം. അങ്ങനെ സാറ് പറഞ്ഞപ്പോൾ അത് സമ്മതിക്കുകയല്ലാതെ മറ്റു നിർവാഹമുണ്ടായിരുന്നില്ല. അങ്ങനെ ആ വർഷത്തെ ആദ്യത്തെ മീറ്റിങ്ങിന് അമ്മയെയും കൂട്ടി സ്കൂളിലേക്ക് വന്നു. ക്ലാസ്സിലെ ഹെഡായതുകൊണ്ട് തന്നെ ഓരോരുത്തരെയും കണ്ട് സാറ് തന്നെയായിരുന്നു നേരിട്ട് സംസാരിച്ചത്. അമ്മയോട് തൻ്റെ പഠനത്തെപ്പറ്റിയും പഠനത്തിൻ്റെ രീതികളെപ്പറ്റിയുമൊക്കെ സാർ വാചാലനായിരുന്നു. കഴിവുള്ള കുട്ടിയാണ്, പഠിക്കാനുള്ള സാഹചര്യമില്ലെന്ന് ആർദ്ര പറഞ്ഞു. എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എങ്ങനെയെങ്കിലും പഠിക്കാൻ പറയണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീ ഇപ്പോഴത്തെ ജീവിതത്തിൽ നിന്നും അതൊരു വലിയ കൈത്താങ്ങായിരിക്കും. നമ്മുടെയോ ജീവിതം ഇങ്ങനെയായി. ഇനിയുള്ള തലമുറയെങ്കിലും നല്ലതായി ജീവിക്കണ്ടേ? അതിന് ആർദ്രയിലൂടെ അമ്മ വേണം മുൻകൈയെടുക്കാൻ. എത്ര തിരക്കുണ്ടെങ്കിലും കുറച്ച് സമയം പഠിക്കാൻ മാറ്റിവെക്കാൻ മകളെ തീർച്ചയായും ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അമ്മയുടെ അവസ്ഥ തന്നെയാകും ഈ കുട്ടിക്ക്. തുടരും.